എന്താണ് അവരുന്നയിക്കുന്നത്? ഇവിടെ നിങ്ങളുടെ തൊട്ടയലോക്കത്ത് താമസിക്കുന്ന ഒരു മുസ്ലിം കുടുംബത്തെ മുഴുവൻ ഇവിടുന്ന് പറഞ്ഞയക്കുന്നു. രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ സാധിക്കും. അതൊന്ന്. അങ്ങനെ രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ഹൃദയമോടിച്ച് കണ്ണോടിച്ചൊന്ന് കണ്ടെത്താനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് വേണം. അതുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ചുറ്റും എന്താണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, ആ പ്രചരിപ്പിക്കുന്നതിലെ സത്യം എന്താണ്, നമ്മുടെ അനുഭവത്തിൽ വരുന്ന ഭരണത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതായ ലോകോത്തരമായ അല്ലെങ്കിൽ ലോകം മുഴുവൻ വളരുന്ന പാതയിൽ നമ്മൾ കോ ഗ്രോ ചെയ്യുന്നുണ്ട്, നമ്മൾ കൂടെ വളരുന്നുണ്ട്. നമ്മൾ അങ്ങനെ വളർത്തിക്കൊണ്ട് പോകുന്ന ഒരു ഭരണ സമ്പ്രദായം അത് ആരുടേതാണ്? ഇതെല്ലാം നമ്മൾ കണക്കിലെടുക്കത്തില്ലേ, അല്ലേ? വീട്ടിൽ തന്നെ ഒരു ഭരണത്തിന് ഒരാളുണ്ട്, അച്ഛന് തോന്നുകയാണ് എനിക്കിനി ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കത്തില്ല, അപ്പോൾ അതിൽ കൂട്ടത്തിൽ പ്രാപ്തിയുള്ള മകനെയോ മകളെയോ ഇത് ഏൽപ്പിക്കുക എന്ന് പറയുന്നത് ആ കുടുംബത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയാണ്, അല്ലേ? അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മകനെയോ മകളെയോ ചിലപ്പോൾ ഏൽപ്പിച്ചെന്ന് വരത്തില്ല, പ്രാപ്തിയുള്ള മകനെയോ മകളെയോ ഏൽപ്പിക്കും, അല്ലെങ്കിൽ ഭാര്യയോ ഏൽപ്പിക്കും. ഇത് തന്നെയാണ് രാജഭരണത്തിലും രാജ്യഭരണത്തിലും ഒക്കെ വരേണ്ടത്. അപ്പോൾ അത് ആരെക്കൊണ്ട് സാധ്യമാകും? ഇപ്പോൾ ഇവിടുന്ന് ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്ത് അയക്കുമ്പോൾ മുൻകാലങ്ങളിലെ ഒരു തെരഞ്ഞെടുപ്പ് പരാജയ പരിചയം വെച്ച് തെരഞ്ഞെടുത്ത് പരാജയപ്പെടുന്നവരാണല്ലോ ജനങ്ങൾ, അല്ലെങ്കിൽ വിജയിക്കുന്നവർ. ആ പരാജയങ്ങളെല്ലാം കണക്കിലെടുത്ത് തീർച്ചയായിട്ടും വോട്ട് ചെയ്യാൻ ശ്രമിക്കണമെന്നുള്ളത് രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത്തെ ആവശ്യം, ഇത്തവണയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ വോട്ട് ചെയ്യണം. ഞാനൊരു രാഷ്ട്രീയ ചായ്വിൽ അടിമപ്പെട്ട് കഴിയുന്ന ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിനല്ല, ഞാൻ ഇത്തവണ എനിക്കും എൻ്റെ രാജ്യത്തിനും വേണ്ടിയാണ് വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്ന ദൃഢമായ നിശ്ചയം വന്നാൽ കാര്യങ്ങൾ നേരെയാകും. അതിന് നിങ്ങൾക്കൊരു അഫിഡവിറ്റ് ചിലപ്പോൾ ആവശ്യമാണ്. It is in the air, just check, അല്ലേ? Digital money transfer, how it benefits the tax collection of the country, the transparent money transfer methods. അതിനകത്ത് ട്രാൻസ്പെറൻസി വേണം, വേണ്ടേ? അപ്പൊ ഇതൊക്കെ സാധ്യമാകുന്നത് എങ്ങനെയാണ്? രാജ്യസഭ, ലോക്സഭ ചാനലുകൾ എപ്പോഴെങ്കിലുമൊക്കെ വളരെ വിലപ്പെട്ട സ്പീച്ചുകളൊന്ന് എടുത്തിട്ട് കാണുക. യുവത ഇത് ഇപ്പോഴേ കണ്ട് ശീലിച്ച് സത്യങ്ങൾ, കാരണം രാജ്യസഭയിലും ലോക്സഭയിലും സത്യം മാത്രമേ പറയാൻ പറ്റൂ, ഇല്ലെങ്കിൽ പ്രിവിലേജ് മോഷൻ വരും, പുറത്താക്കപ്പെടും. ഒരു മന്ത്രിക്കും കള്ളം പറയാനൊക്കത്തില്ല. ഉത്തരമായിട്ട് ഒരാൾക്ക് ചോദ്യത്തിൽ വികലമായ അരാഷ്ട്രീയം ഉന്നയിക്കാം, പക്ഷെ അതിനുള്ള മറുപടിയിൽ ആ ചോദ്യം ഉന്നയിച്ച ആളിന് ദുഷ്ടലാക്കുണ്ടെങ്കിൽ അവിടെ മുട്ടിടിച്ച് വീഴുക തന്നെ ചെയ്യും.
ആ ഉത്തരം നൽകുന്നതിനകത്ത് ഒരു കാരണവശാലും കള്ളം അനുവദനീയമല്ല. അപ്പോൾ രാജ്യസഭയിൽ നടക്കുന്ന ഡെലിബറേഷൻസ് ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഒരു ദിവസം ഒരു വിഷയമെടുത്ത് POS machines ഒരു 2014 കാലഘട്ടത്തിൽ എത്രയുണ്ടായിരുന്നു, ആധാർ കാർഡ് അതിനെതിരെ എന്താണ് കാരണങ്ങൾ ഉന്നയിച്ചത്, ആധാർ വന്നതിന് ശേഷം അത് ഏത് ദിക്കിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് എന്താണ് ഇവർ പറയുന്നത്? എന്താണ് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. എന്താണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആ രാഷ്ട്രവാദം? അത് ആ രാഷ്ട്രവാദമാണ്. എന്താണ് ഇവർ ഉന്നയിക്കുന്നത്? ഇവിടെ നിങ്ങളുടെ തൊട്ടയലോക്കത്ത് താമസിക്കുന്ന ഒരു മുസ്ലിം കുടുംബത്തെ മുഴുവൻ ഇവിടുന്ന് പറഞ്ഞയക്കുന്നു. അതാണോ? പിന്നെന്താ ഇവർക്ക് വിഷമം? ഈ രാജ്യത്ത് ആർക്ക് പൗരത്വം നൽകണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശമുണ്ട്. Who is a refugee? What is a refugee? അതിന് നിശ്ചയം അതനുസരിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഞാനൊരു ഹിന്ദുവാണ്, ഇതൊരു ഹിന്ദു മെജോറിറ്റിയുള്ള രാജ്യമാണ്. ഇവിടെ എനിക്ക് എൻ്റെ മതസ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞ് ഓടിപ്പിടിച്ച് എന്നാൽ പാകിസ്ഥാൻ എനിക്ക് ഒരു കാരണവശാലും സിറ്റിസൺഷിപ്പ് തരില്ല. Vice versa. Religious persecution നേരിടുന്ന വിഭാഗങ്ങൾക്ക് പലായനം ചെയ്ത് അതിര് കടന്ന് ഭൂമിയുമായി കണക്റ്റുള്ള പ്രദേശത്ത് നിന്ന് അടുത്ത രാജ്യത്ത് ആലയം യാചിച്ചാൽ നൽകാം എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇവിടെ ഉള്ളവരെ പറഞ്ഞയക്കാനല്ല. അങ്ങനെ പറഞ്ഞയക്കപ്പെടുന്ന ഒരാളുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോകാ വിഷയം ഞാൻ തിരിച്ചു കൊണ്ടുവരാം. അങ്ങനെ ഒരു വിഷയമുണ്ടോ ഇവിടെ? പക്ഷെ എന്താണ് പറഞ്ഞ് പ്രൊജക്റ്റ് ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് അരാഷ്ട്രവാദം. ഇങ്ങനെയാണ് ഓരോ വിഷയങ്ങളും. പണത്തിന്റെ ക്രയവിക്രയം എന്ന് പറയുന്നത് ട്രാൻസ്പാരന്റ് ആയിരിക്കും. അത് വ്യക്തി ടു വ്യക്തി, institution to institution, state to state, country to country. ഇല്ലെങ്കിൽ അവിഹിത പണം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ അവിഹിത വീഴ്ചകൾക്ക് കാരണമാണ്. നമുക്ക് ഇപ്പോൾ തീവ്രവാദം വളർത്തുന്നതിന് വേണ്ടി ആ പണം, അതുകൊണ്ടാണ് FCRA rules Titan ചെയ്തത്. വേറെ ഒരു അവിഹിത വ്യവഹാരങ്ങൾക്കും ആ പണം ഉപയോഗിക്കപ്പെടാൻ പാടില്ല. ഉപയോഗിച്ചെങ്കിൽ നമുക്കറിയണം, രാജ്യത്തിന് അറിയണം അതെന്ത് അവിഹിതത്തിന് ആ പണം ഉപയോഗിച്ചു എന്നുള്ളത് അറിയണം.
അപ്പോഴും നമ്മുടെ നാട്ടിലെ ഈ രാജ്യത്തെ വെട്ടിനുറുക്കാനും ഒരിക്കലും ജോഡിപ്പിക്കരുതെന്നും വിചാരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാം സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരെന്താണ് പറഞ്ഞത്? ശ്രീ തോമസ് ഐസക് എന്താ പറഞ്ഞത്? ചിദംബരം സാർ എന്താണ് പറഞ്ഞത്? തക്കാളിയും ചേനയും മാങ്ങയും ഒക്കെ വിൽക്കുന്നവര് നിങ്ങൾ എന്താ വിചാരിച്ചത്? POS machine വെച്ച് കാർഡ് ഇൻസേർട്ട് ചെയ്ത് അല്ലെങ്കിൽ മറ്റേ QR അടിച്ച് ഉടനെ പണം അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുക. എവിടെയാണ് POS machine? ഇനി POS machine ഉണ്ടെങ്കിൽ തന്നെ അത് ചാർജ് ചെയ്യാനായിട്ട് എവിടെയാണ് നിങ്ങൾക്ക് ഇലക്ട്രിക് കണക്ഷൻ ഉള്ളത്? ഡേറ്റ കണക്ട് എന്താണ് ഈ രാജ്യത്തിന്റെ ബലം എന്ന് ചോദിച്ചവരുടെ നാവും മനസ്സും ഇപ്പൊ എവിടെയാണ്? Are you not doing it? Are you not acquainted with the facilities?
Yes.
You need a governance which will belong to the country, not to the dividing forces. Dividing forces എന്താണെന്നുള്ളത് അറിയണം. ഞാൻ വോട്ടേ ചോദിച്ചില്ല ഇതുവരെ. സത്യസന്ധമായ വോട്ട് നടക്കണം. അങ്ങനെ വന്നാൽ ഗംഭീര ഭൂരിപക്ഷത്തോടെ വിജയിക്കാം എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. അത് സംഭവിപ്പിക്കണം. തൃശ്ശൂരിന്റെ അടുത്ത പടി എന്താണെന്ന് കഴിഞ്ഞ 5 വർഷം നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വാസമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാവും, എല്ലാ മതത്തിലുമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാവും. ഇന്ത്യ എല്ലാവരുടെയും. പക്ഷെ ആ ഇന്ത്യ വളരേണ്ടത് എല്ലാവരുടെയും ആവശ്യമായിരിക്കണം, എല്ലാവരുടെയും അവകാശമായിരിക്കണം, എല്ലാവരുടെയും നിശ്ചയം കൂടിയായിരിക്കണം. ആ നിശ്ചയം അപ്പോൾ രാജ്യത്തിന് വേണ്ടിയായിരിക്കണം, രാഷ്ട്രീയത്തിന് വേണ്ടിയായിരിക്കണം. അത്രയും കൂടുതൽ വല്ലതും ഞാൻ പറയണം? ബാക്കി കേരളത്തിന്റെ manifesto, what is the next level?